അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്തയാണ് ജമാഅത്തെ ഇസ്ലാമി വലിയ ഒരു വഖഫ് കൊള്ള നടത്തിയിരിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന് പിന്നാലെ ജമാഅത്തെ ഇസ്ലാമിയും വഖഫ് കൊള്ള നടത്തിയ വിവരമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
നമുക്കറിയാം, ഒരു പള്ളിക്കോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുക അത് സുന്നികളാണ്. സുന്നികൾ മാത്രമേ അങ്ങനെ വഖഫ് ചെയ്യുള്ളൂ. കാരണം അവർക്ക് മാത്രമാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താൻ വഖഫ് ചെയ്തതിൻ്റെ ഗുണം ഖബറിലേക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസമുള്ളത്. അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ബാപ്പാക്ക് ഉമ്മാക്കും ഒക്കെ വേണ്ടിയിട്ട് വഖഫ് ചെയ്യുക സുന്നികളാണ്. കാരണം മരണപ്പെട്ടു പോയ ബാപ്പാക്കും ഉമ്മാക്കും അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്നത് സുന്നികളാണ്. നേരെ മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയോ അതുപോലെ തന്നെ മുജാഹിദുകളോ പരിശോധിച്ച് നോക്കിയാൽ അവർ വഖഫ് ചെയ്തതിൻ്റെ എണ്ണം തുലോം വിരളമായിരിക്കും. അതായത് അവർക്കങ്ങനെ ഒരു വിശ്വാസം തന്നെ ഇല്ല. മരണപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും ഖബറിലേക്ക് എത്തിച്ചേരുമെന്നൊന്നും അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ബർസഖിയായ ലോകത്തേക്ക് പ്രതിഫലം എത്തിച്ചേരുന്ന വിശ്വാസമുള്ളത് സുന്നികൾക്ക് മാത്രമാണ്. അതുകൊണ്ട് വഖഫ് ചെയ്യുക സാധാരണഗതിയിൽ സുന്നികളാണ്. ഈയൊരു യാഥാർത്ഥ്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കൊടുങ്ങല്ലൂരിൽ തൃശ്ശൂർ ജില്ലയിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് 3 വ്യക്തികൾ ഈ പള്ളിക്ക് വേണ്ടി വലിയ ഒരു തുകയുടെ മുതൽ വഖഫ് ചെയ്തുകൊണ്ട് ആണ് മരണപ്പെട്ടു പോയത്. 1974, 1976, 1995 വർഷങ്ങളിൽ 3 വ്യക്തികളാണ് പള്ളിക്ക് വേണ്ടിയിട്ട് ഭൂമി വഖഫായിട്ട് കൈമാറിയത്. ഇതിലാണ് പള്ളിയും മദ്രസയും നാട്ടുകാർ പടുത്തുയർത്തിയത്. അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, കുറേ കാലങ്ങൾ കഴിഞ്ഞു. അന്നത്തെ കാലത്ത് ഈ പള്ളി മദ്രസയൊക്കെ നടത്തിക്കൊണ്ടു പോകുക എന്നുള്ളത് വലിയൊരു പ്രയാസകരമായ കാര്യമാണ്. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമി വന്നു. അതായത് 1998 പള്ളിയുടെയും മദ്രസയുടെയും നടത്തിപ്പിന് ഞങ്ങൾ സഹായിക്കാം എന്ന വാഗ്ദാനവുമായിട്ടാണ് കൊടുങ്ങല്ലൂരിലെ മൂവ്മെൻറ്റ് ഓഫ് ഇസ്ലാമിക് ട്രസ്റ്റ് എന്ന് പറയുന്ന ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നത്. അതിനവർ ചില നിബന്ധനകളും വെച്ചു. അതായത് പള്ളിക്കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുക, ഖുതുബ മലയാളത്തിൽ നിർവഹിക്കുക, മദ്രസയിൽ മജ്ലിസ് കേരളയുടെ പാഠഭാഗത്തിൽ നിന്ന് മാത്രം പഠിപ്പിക്കുക എന്നീ കാര്യങ്ങളും അന്ന് തീരുമാനിച്ചു. അതായത് പള്ളി ഞങ്ങൾ നടത്തി കൊണ്ടുപോകാം, പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയുടെ പാഠഭാഗങ്ങൾ പഠിപ്പിക്കണം. അതേപോലെ തന്നെ ഖുതുബ മലയാളത്തിൽ നിർവഹിക്കണം. സക്കാത്ത്, ഉളുഹിയ്യത്ത് എന്നിവ സംയുക്തമായി നടത്തണം. അതായത് അതും അവർക്ക് എന്താവണം, പുട്ടടിക്കണം. അപ്പോൾ ഇതൊക്കെ അന്നത്തെ കാലത്ത് ഈ നാട്ടുകാർ ഇവരെ വിശ്വസിച്ചുകൊണ്ട് ഇതിൻ്റെ അപകടങ്ങളൊന്നും അറിയാത്ത ആളുകളായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഇതിന് വശംവദരായിരിക്കാം. എന്താണെന്ന് സംഭവിച്ചത് എന്നറിയില്ല. എന്തായാലും അങ്ങനെ ഇവരെന്തായി, ഈ നിബന്ധനകൾക്ക് അടിസ്ഥാനമായിട്ട് പള്ളിയും മദ്രസയും അതിൻ്റെ ഭൂമിയൊക്കെ തട്ടിയെടുത്തു. എന്നിട്ട് ഈ ട്രസ്റ്റിൻ്റെ പേരിൽ ഇവർ അതിനെ ചാർത്തി. മാത്രമല്ല, ദേശീയപാത വികസനത്തിന് കുറച്ച് ഭൂമി പള്ളീൻ്റെ വിട്ടു നൽകിയിരുന്നു. അതിന് നഷ്ടപരിഹാരമായിട്ട് സർക്കാർ 2.76 കോടി രൂപ പള്ളിയുടെ അക്കൗണ്ടിലേക്ക് നൽകി. ഈ പണം പള്ളി കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് ട്രസ്റ്റ് അക്കൗണ്ടിലേക്ക് ഇവർ മാറ്റി. നോക്കണം നിങ്ങൾ, ഒരു നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദുകളൊക്കെ കടന്നു വന്നു കഴിഞ്ഞാൽ ആ പള്ളിയും അതിൻ്റെ ഭൂമിയും വഖഫ് സ്വത്തുക്കളും അടിച്ചു മാറ്റുന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിരിക്കുന്ന ഉദാഹരണമാണിത്. അന്നത്തെ കാലത്ത് അവിടെ സമസ്തയോ അല്ലെങ്കിൽ സമസ്തയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരോ ഒന്നും ഇല്ലാതെ പോയതോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ഒരു ശ്രദ്ധ ഇല്ലാതെ പോയതോ മറ്റോ ആയിരിക്കാം ഇതിനൊക്കെ കാരണം. അപ്പോൾ ഇത്തരം പ്രദേശങ്ങളിൽ, ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ഇവർ കടന്നു കയറി ചെയ്ത പണിയാണിത്. അപ്പോൾ ഇവരെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ഇതാണ്. ഒരിക്കലും നമ്മൾ രാഷ്ട്രീയക്കാരെ പള്ളിയുടെ കാര്യങ്ങൾ ഏൽപ്പിക്കരുത്. രാഷ്ട്രീയത്തിൽ മുന്നണി മാറുമ്പോൾ ഇവർക്ക് പലരുമായിട്ട് സഹകരിക്കേണ്ടി വരും. അപ്പോൾ പള്ളി കമ്മിറ്റിയിലൊക്കെ ഇവർ കയറി വരും, മുജാഹിദ് ജമാഅത്തൊക്കെ. അങ്ങനെ ഇവർ ഇവരുടേതായിട്ട് സംഗതി മാറ്റിയെടുക്കും. ഇതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേരിലിപ്പോൾ ആ പള്ളിയും ഇതൊക്കെ ട്രസ്റ്റിൻ്റെ പേരിലാണ്, നാട്ടുകാർക്കൊന്നുമില്ല. അപ്പോൾ ഇവർ പറയുന്നത് പോലെ മുന്നോട്ട് പോവുക. പിന്നെ മലയാളത്തിൽ ഖുത്ബ നിർവഹിക്കാനെത്തിയ ആൾ ഇവരുടെ ഇമാം എന്തായി, പള്ളി കമ്മിറ്റിയിൽ കയറിക്കൂടി. പിന്നെ പള്ളി കമ്മിറ്റിയുടെ പിന്നെ പ്രധാനപ്പെട്ട ആളായി. അങ്ങനെ ആണ് ഇയാൾ ഇത് ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് കൊള്ളയടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് നാട്ടുകാരിപ്പോൾ സമര പന്തലൊരുക്കിയിട്ട് അവർ അവിടെ സമരത്തിലാണ്, പന്തലൊരുക്കിയിട്ട് സമരത്തിലാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരുപാട് പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇത്തരം ആളുകളൊക്കെ കമ്മിറ്റിയിലേക്ക് തിരികെ കയറ്റുമ്പോൾ നമ്മൾ വളരെ അധികം ശ്രദ്ധിക്കണം. 1976 ഇത് ഈ പള്ളി സ്ഥാപിക്കുന്നത് ആ നാട്ടിലെ വിശ്വാസികളാണ്. ആ നാട്ടിലെ വിശ്വാസികൾ സ്ഥാപിച്ചതാണ് ഈ പള്ളി.
എന്നിട്ട് ഇത്തരം തട്ടിപ്പുകളാണ് പല സ്ഥലത്ത് നോക്കിയാലും സുന്നികളുടെ പള്ളികൾ തട്ടിയെടുത്ത കഥകളല്ലാതെ മുജാഹിദുകൾക്കോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമികൾക്കോ ഇല്ല. അപ്പോൾ പഴയ കാലത്തൊക്കെ ഇവർ ചെയ്തിരുന്നത് ഇതാണ്. സുന്നികളുടെ സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുത്തതിന്റെ ഒരുപാട് കഥകൾ. ഇപ്പോൾ ഫറൂഖ് കോളേജിന്റെ വിഷയം, മുനമ്പം വഖഫ് ഭൂമി, എന്താണ് പ്രശ്നം? മുജാഹിദുകൾ വിറ്റതാണ് വഖഫ് ഭൂമി. അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്ത ഏക്കറക്കണക്കിന് സ്ഥലം, കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് മറിച്ച് വിറ്റുക. അതാണല്ലോ മുനമ്പം വഖഫ്. ഇതൊന്നും തുറന്നു പറയാൻ ഇവിടെ ഒരൊറ്റ പാർട്ടിക്കാർ പോലും തയ്യാറാകുന്നില്ല. എന്താണ് പ്രശ്നം? അവർക്ക് വോട്ട് നഷ്ടപ്പെടുമെന്നുള്ള പേടിയാണ്. അത് വഖഫ് ഭൂമിയാണ് എന്ന് പറയാൻ ഒരൊറ്റ ഒന്നിനും തയ്യാറാകുന്നില്ല. നേരെ മറിച്ച് അത് വഖഫ് ഭൂമിയല്ല എന്നാണ് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങി പോക്കറ്റിലാക്കിയ ആളുകൾ പോലും പറയുന്നത്, അത് വഖഫ് ഭൂമിയല്ല എന്ന്. എന്തൊരു ദുരവസ്ഥയാണെന്ന് നോക്കണം. മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും മുസ്ലിം സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ഈ വിഷയത്തിലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് മുസ്ലിങ്ങളുടെ വോട്ടും വാങ്ങിയിട്ട് കീശയിലാക്കിയിട്ട് പോവുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ വഖഫ് ഭൂമി മുജാഹിദുകൾക്ക് കൊള്ളയടിക്കാൻ ഇവർ കാവൽ നിൽക്കുക. ഇതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെയാണ് ജമാഅത്തെ ഇസ്ലാമിയും. ഓരോ വഖഫിന്റെ വിഷയങ്ങൾ ഇവിടെ ചർച്ചയാകുമ്പോൾ ഇതുപോലെ ഓരോ കൊള്ളകൾ പുറത്തു വരും. അപ്പോൾ ഇതിനെതിരെ നമുക്ക് സമരം ചെയ്യണ്ടേ? ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ കൊള്ളക്കെതിരെ വഖഫിന് വേണ്ടി വലിയ റാലിയും സമ്മേളനമൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകൾ സർക്കാരിന്റെ നിയമങ്ങൾക്കെതിരെ മാത്രമുള്ളൂ. ഇത് ഒരു വശത്തേക്ക് എന്താണ് ഒരു ചെരിവ്? വഖഫ് എന്ന് പറയുമ്പോൾ അത് കൊള്ള നടത്തിയ എല്ലാവർക്കെതിരെ വേണ്ടേ? അതല്ല ആദ്യം ചെയ്യേണ്ടത്. നിയമ ഭേദഗതിയേക്കാൾ അപകടമല്ലേ ഇത്? അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനു വേണ്ടി രംഗത്ത് വരണം. അതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ വരുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ജനങ്ങളിതൊക്കെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.